ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മൾ പറഞ്ഞു വന്ന ഹദീസിൻ്റെ അടുത്ത ഭാഗം, അതാഅ അർ-റജുലു ഇംറഅതഹു വഅഖ ഉമ്മഹു വഅദ്നാ സദീഖഹു വഅഖ്സാ അബാഹു. ഓരോ വ്യക്തികളും ഭാര്യയെ അനുസരിക്കുന്നവരും ഉമ്മയോട് മോശമായി പെരുമാറുന്നവരും സുഹൃത്തിനെ അടുപ്പിക്കുകയും ഉപ്പയെ അകറ്റുകയും ചെയ്യുന്ന ഒരവസ്ഥ വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നാല് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന്, ഭാര്യയെ അനുസരിക്കുക. മറ്റൊന്ന്, ഉമ്മയെ ഉപദ്രവിക്കുക, ഉപ്പയെ അകറ്റുക, സുഹൃത്തിനെ അടുപ്പിക്കുക. ഒരു കുടുംബ ജീവിതത്തിൽ പല കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ ഏറ്റവും സന്തോഷത്തോടു കൂടി കഴിഞ്ഞുകൂടേണ്ടുന്ന ഒരു സ്ഥലമാണ് ഒരു വീട്, ഒരു കുടുംബ സാഹചര്യം. അവിടെ ആ കുടുംബനാഥന് വളരെ കൃത്യമായ ഉത്തരവാദിത്തങ്ങളുമുണ്ട്. വളരെ കൃത്യമായെന്ന് പറഞ്ഞാൽ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും അവരവർ അർഹിക്കുന്ന സ്ഥാനങ്ങൾ നൽകണം. അപ്പോൾ മാത്രമേ അവിടെ സന്തോഷകരമായ ഒരു സാഹചര്യം ഉണ്ടാവൂ. ഭാര്യയെ അനുസരിക്കുന്നത് തെറ്റായ കാര്യമൊന്നുമല്ല, അനുസരിക്കേണ്ടതായിട്ട് വരും. ന്യായമായ കാര്യങ്ങൾ, ശരിയായ കാര്യങ്ങൾ, ഭാര്യയല്ല ചിലപ്പോൾ മക്കളെയും അനുസരിക്കേണ്ടി വരും, തെറ്റായ കാര്യമല്ല. പക്ഷേ ഉമ്മയെ ഉപദ്രവിക്കുന്ന തരത്തിൽ ഭാര്യയോടുള്ള അനുസരണ ആകുന്നത് അത് തെറ്റാണ്. അല്ലെ ഉപ്പയെ ഉപദ്രവിക്കുന്ന തരത്തിൽ ഉമ്മയോടുള്ള അനുസരണയാകുന്നത് അത് തെറ്റാണ്. ഈ പറഞ്ഞ എല്ലാവരെയും അതാതിൻ്റെ സ്ഥാനം കൊടുത്ത് പരിഗണിച്ച് മുമ്പോട്ട് പോകലാണ് ഒരു കുടുംബനാഥൻ്റെ ജോലി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് വളരെ കൃത്യമായ ഒരു ജോലിയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. അവിടെ എല്ലാവരെയും അതിൻ്റെതായ അളവിൽ പരിഗണിക്കണം, സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ ചോദിച്ചല്ലോ, എൻ്റെ ഏറ്റവും നല്ല സഹവാസം ആരോടാണ് ഉണ്ടാകേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഹൽ എൻ്റെ ഏറ്റവും നല്ല സഹവാസം ഉണ്ടാകേണ്ടത് ആരോടെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാണ്. പിന്നെയോ നിന്റെ ഉമ്മയോടാണ്. വീണ്ടും ചോദിച്ചു, പിന്നെ ആരാണ്? നിന്റെ ഉമ്മയോടാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയ്ക്ക് വലിയൊരു സ്ഥാനമാണ് നൽകുന്നത്. ഏറ്റവും നല്ല സഹവാസവും ഏറ്റവും നല്ല സഹകരണവും ഒരു വീട്ടിൽ നിന്നും കിട്ടേണ്ടത് ഉമ്മയ്ക്കാണ്. ഉപ്പ ഉള്ളപ്പോൾ പോലും ഉമ്മയ്ക്കാണ് നല്ല സഹവാസം കിട്ടേണ്ടത്. അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും അവർക്കാവശ്യമായ ഖിദ്മത്തുകൾ, സേവനങ്ങൾ ചെയ്യാനും എല്ലാമുള്ള ബാധ്യത കുടുംബനാഥനിക്കുണ്ട്. അല്ലെങ്കിൽ ഇരിക്കുന്ന നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഉമ്മയും ഉപ്പയും ഭാര്യ മക്കളുമല്ല ഒരുമിച്ച് താമസിക്കുന്ന ഒരു കുടുംബമാണ് നമ്മളുടേതെങ്കിൽ നമുക്ക് ഈ ബാധ്യത ഉള്ളതാണ്. ഇസ്ലാമികമായിട്ട് ആ ബാധ്യത നമുക്കുള്ളത്. എന്നാൽ ഏറ്റവും വലിയ ആദരവും ബഹുമാനവും നമ്മൾ ആർക്കാണ് നൽകേണ്ടത്? അത് ഉപ്പയ്ക്കാണ് സ്വാഭാവികമായിട്ട്. അപ്പൊ ഹിദ്മത്തും സേവനവും നൽകേണ്ടത് ഉമ്മയ്ക്കാണ്. ആദരവും ബഹുമാനവും നൽകേണ്ടത് ഉമ്മയ്ക്കാണ്. എന്നാലോ ഏറ്റവും സ്നേഹപൂർവമുള്ള ഇടപെടൽ അനുഭവിക്കേണ്ടതാരാണ്? അത് ഭാര്യയാണ്. ഇതെല്ലാം ഒരേപോലെ സന്തുലിതമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന വഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹറഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീം. വേറെ ചില ഭാഗങ്ങളിൽ കാണാം, വഇൻ ജാഹദാക ലിതുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഅഹുമാ. അള്ളാഹുമായിട്ടാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ബന്ധം. അതും ഖുർആൻ വളരെ കൃത്യമായി പറയുന്നു. ഏറ്റവും കൂടുതൽ ബാധ്യത റബ്ബുമായിട്ടാണ്. അനുസരിക്കാൻ ബാധ്യത അള്ളാഹുവിനെ. അതാണ് ഈ ജാഹദാക ലിതുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ. നിന്റെ ഉപ്പയും നിന്റെ ഉമ്മയും നിന്നെ നിർബന്ധിക്കാൻ, അള്ളാഹു അല്ലാത്തതിനെ ആരാധിക്കാൻ വേണ്ടി നിർബന്ധിച്ചാൽ ഫലാ തുതിഉഹുമാ, നീ ഉപ്പയെയും അനുസരിക്കരുത് ഉമ്മയെയും അനുസരിക്കരുത്. എന്നാലോ വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ.
നിന്റെ ഉപ്പയും നിന്റെ ഉമ്മയും അള്ളാഹു അല്ലാത്തതിനെ ആരാധിക്കാൻ പറഞ്ഞാൽ നീ അവിടെ അവരെ അനുസരിക്കാതിരിക്കുകയും എന്നാൽ അവരോടുള്ള ഈ ലോകത്തെ നിന്റെ പെരുമാറ്റം ഏറ്റവും നല്ല നിലയിലാവുകയും ചെയ്യണം. ഏതുപ്പയോടും ഉമ്മയോടുമാണ് അള്ളാഹുവിന് ഒട്ടും ഇഷ്ടമില്ലാത്ത, അള്ളാഹു ഏറ്റവും ഗൗരവം എന്ന് പറഞ്ഞ പാപം ചെയ്യാൻ നിന്നെ നിർബന്ധിക്കുന്ന ഉപ്പയും ഉമ്മയും, ആ വാക്കിൽ മാത്രം അവരെ അനുസരിക്കാതിരിക്കുകയും ബാക്കി കാര്യങ്ങളിൽ അവരോട് ഏറ്റവും നല്ല നിലയിൽ നീ പെരുമാറുകയും ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. അപ്പോൾ അള്ളാഹുവിൻ്റെതാണ് നിയമം, അള്ളാഹുവിനെയാണ് അനുസരിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ അനുസരണയ്ക്ക് വിരുദ്ധമായി ഉപ്പയുടെയും ഉമ്മയുടെയും കൽപ്പനകൾ വരുന്നുണ്ടെങ്കിൽ അക്കാര്യത്തിൽ മാത്രം അവരെ അനുസരിക്കാതിരിക്കുകയും മറ്റു കാര്യങ്ങളിൽ ഏറ്റവും നല്ല സമീപനം നീ അവരോട് പുലർത്തുകയും ചെയ്യണമെന്ന് ചില സഹാബി സ്ത്രീകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഉമ്മ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, അവരെന്നെ സന്ദർശിക്കാൻ വരാറുണ്ട്, ഞാൻ അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഏറ്റവും നല്ല പെരുമാറ്റമാണ് നീ അവർക്ക് നൽകേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഉമ്മയും ഉപ്പയും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ് നമ്മുടെ ജീവിതത്തിന്റെ. ഏറ്റവും വലിയ ആദരവും ബഹുമാനവും നൽകി കൊണ്ട് നടക്കേണ്ട ഒരാളും ഏറ്റവും വലിയ സേവനങ്ങളും ഖിദ്മത്തുകളും ചെയ്ത് കൊണ്ട് നടക്കേണ്ടുന്ന ഒരാളും. ഇവർക്ക് രണ്ടുപേർക്കും വലിയ സ്ഥാനവും പദവിയും ഉണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വസ്തൗസൂ ബിന്നിസാഇ ഖൈറ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് ഖൈറായ പെരുമാറ്റമായിരിക്കണം സ്വീകരിക്കേണ്ടത്, ഏറ്റവും നല്ല നിലയിലുള്ള പെരുമാറ്റമായിരിക്കണം. ഇന്നക്കും അഖദ്തുമൂഹുന്ന ബി അമാനില്ല, അള്ളാഹുവിനെ മുൻനിർത്തിയിട്ടാണ് നിങ്ങളുടെ ഒരു വിവാഹ ഇടപാട് നടന്നിട്ടുള്ളത്. അപ്പൊ അള്ളാഹുവിനെ മുൻനിർത്തി നടത്തിയ ഒരു ഇടപാടിലൂടെ നിങ്ങൾ ഒന്നായി ചേർന്നതാണ്. ആ ഒരു ബോധം നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഉമ്മയെ ഉപദ്രവിക്കാൻ വേണ്ടി ഭാര്യയോടുള്ള അനുസരണയാകുന്നത് അവിടെ തെറ്റാണത്. ഉപ്പയെ ഉപദ്രവിക്കാൻ ഭാര്യയോടുള്ള അനുസരണയാകുന്നത് തെറ്റാണ്. ഇനി ഉമ്മയോടുള്ള അനുസരണ അല്ലെങ്കിൽ ഉപ്പയോടുള്ള അനുസരണ ഉമ്മയോടോ ഉപ്പയോടോ എതിരാകാൻ വേണ്ടിയാണെങ്കിൽ അവിടെയും അത് തെറ്റായി മാറുകയാണ്. ഈ തരത്തിൽ വളരെ കൃത്യമായി ഒരു കുടുംബ ബന്ധത്തെ നന്നായി നിലനിർത്തി കൊണ്ടുപോകേണ്ടുന്നൊരു ബാധ്യതയാണ്. പക്ഷേ ആ കുടുംബ ബന്ധത്തിന്റെ സ്വഭാവം മാറുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്.
ഭാര്യമാര് പറയുന്നത് എല്ലാം അനുസരിക്കാനുള്ളതാണെന്ന് വിചാരിക്കുകയും ഉമ്മയെയും ഉപ്പയെയും അതിനൊരു ഭാരമായി കാണുന്നു, ശല്യമായി കാണുന്നു. അങ്ങനെ അവരെ വേറെ ഏതെങ്കിലും സങ്കേതത്തിൽ കൊണ്ടുപോയി ആക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് എന്നോ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നോ ഇന്നലത്തെ കാര്യമല്ല, എന്നോ അങ്ങനെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് സമൂഹത്തെ ബാധിക്കാൻ പോകുന്നൊരു വലിയ പ്രശ്നമാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. ഈ യുവാവും യുവതിയുമൊക്കെ നാളെ ഉപ്പയും ഉമ്മയുമാണ്. വീടിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ വൃദ്ധരായി മാറാനുള്ളതാണ്. അന്ന് ഇതേ അനുഭവം തന്നെ ഇവർക്കൊക്കെ തിരിച്ചു കിട്ടാനുമുള്ളതാണ്. പക്ഷേ യുവത്വത്തിൻ്റെ ആരോഗ്യത്തിൽ മനുഷ്യൻ കഴിഞ്ഞു വന്ന ദൗർബല്യത്തെക്കുറിച്ച് ഓർക്കാറേയില്ല. ജനിച്ചു വീഴുമ്പോ മലർന്നു കിടന്ന് കരയാൻ മാത്രം അറിയുന്ന ഒരാളായിരുന്നു അന്ന് എന്നെ ഏറ്റി നടന്നതും എനിക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്നതും എൻ്റെ എല്ലാ വിഷമങ്ങളിലും അസ്വസ്ഥതകളിലും ഉറക്കൊഴിച്ച് ശുശ്രൂഷിച്ചതും ഈ രണ്ട് മനുഷ്യരാണ് എന്നുള്ള കാര്യം യുവത്വത്തിൽ മറന്നുപോകും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, മനുഷ്യ ജീവിതം ഒരു സർക്കിളാണ്. ചെറുപ്പത്തിൽ എന്തെല്ലാം അനുഭവിച്ചോ അതിലേക്ക് മടങ്ങിയെത്തിയിട്ട് തന്നെയാണ് എല്ലാ മനുഷ്യനും ഈ ലോകത്തുനിന്ന് പോകുന്നത്. എല്ലാവരും അങ്ങനെ പോവാ. വമൻ നുഅമ്മിറുഹു നുനക്കിസുഹു ഫിൽ ഖൽഖ്. ഈ ലോകത്ത് കുറച്ച് ആയുസോടെ ഒരാൾ ജീവിച്ചിരുന്നാൽ അവൻ്റെ ജീവിതം നേരെ തിരിഞ്ഞു വരും, തലകീഴായി വരും. എന്ന് വെച്ചാൽ ചെറുപ്രായത്തിൽ മറ്റുള്ളവരെ അവലംബിച്ച് മാത്രമേ ജീവിക്കാൻ കഴിയുമായിരുന്നു. ആ ഒരവസ്ഥ വാർദ്ധക്യത്തിൽ മടങ്ങി വരാനിരിക്കുന്നുണ്ട് എല്ലാവർക്കും. ഈ ശരീരമെല്ലാം ദുർബലമാകും. ഇന്ന് സാധിക്കുന്നതൊന്നും അതിൻ്റെ ഒരംശം പോലും സാധിക്കാത്തിടത്തേക്ക് ദുർബലരായി മാറും മനുഷ്യൻ. അന്ന് വേണ്ടത് ഈ മക്കളുടെ ശുശ്രൂഷയാണ്. ഒരു കാലത്ത് ഈ മക്കളെ എടുത്ത് നടന്ന ഉപ്പയെയും ഉമ്മയെയും ആ മക്കൾ എടുത്ത് നടക്കേണ്ടുന്നൊരവസ്ഥ വരും ചിലപ്പോ. അല്ലെങ്കിൽ അവരുടെ വിസർജ്യങ്ങൾ അതെല്ലാം വൃത്തിയാക്കേണ്ടുന്നൊരവസ്ഥയിലേക്ക് എത്തും മക്കൾ. അത് ലോകത്ത് നാം കാണുന്ന കാഴ്ചകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതും അത് തന്നെയാണ്. വമൻ നുഅമ്മിറുഹു ആയുസ് ദീർഘമായി ലഭിക്കുന്നവൻ ചെറിയ പ്രായത്തിൽ അനുഭവിച്ച അതേ അവസ്ഥയിലേക്ക് മടങ്ങിപ്പോകും എന്ന്. അത് ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോ ഈ യുവത്വത്തിന്റെ അവസ്ഥയിൽ ഉപ്പയും ഉമ്മയും ഭാരമായി മാറുന്ന മക്കൾ, ഭാരമാണ് എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിൽ അവരെ കൊണ്ടുപോയി ഏതെങ്കിലും സങ്കേതങ്ങളിലാക്കി സ്വസ്ഥമായി സമാധാനമായി ജീവിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ എപ്പോഴാണ് കാര്യങ്ങൾ തിരിച്ചു വരിക, തലകീഴായി മറിയുക എന്നറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വചനത്തിന്റെ തുടർച്ചയിൽ നമ്മൾ കാണുന്നത് അഖ്സ അബാഹു വ അദ്നാ സദീഖ, സൗഹൃദം മുഴുവൻ കൂട്ടുകാരുമായിട്ടാണ്. ഉപ്പയുമായുള്ള ബന്ധങ്ങൾ കുറവ്, സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധങ്ങൾ വളരെ ഗാഢമായ ബന്ധം. ഈ ഒരവസ്ഥയിലേക്ക് മാറും. കൂട്ടുകാരോട് ഇതെൻ്റെ ഉപ്പയാണ് എന്ന് പറയാൻ മടി തോന്നുന്ന അവസ്ഥയിലാണ് പലരും ഉള്ളത് എന്നതൊരു വസ്തുതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അത് തന്നെയാണ്. കൂട്ടുകാരെല്ലാം കൊണ്ടും വേണ്ടപ്പെട്ടവരായി മാറും. തൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത് കൂട്ടുകാരുമായിട്ടാണ്. എല്ലാം അറിയുന്നവർ കൂട്ടുകാരാണ്. ഉപ്പയ്ക്കോ അങ്ങനെ ഒരാളുണ്ട് എന്നതിൻ്റെ അപ്പുറത്തേക്ക് കാര്യമായ അറിവ് മകനെ സംബന്ധിച്ചില്ലാത്ത ഒരു നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അപ്പോ പവിത്രമായി സൂക്ഷിച്ചു പോരേണ്ടുന്ന ബന്ധങ്ങളെല്ലാം ഉലഞ്ഞു പോകും. എന്നാൽ അത്ര വലിയ പ്രാധാന്യമില്ലാത്ത ബന്ധങ്ങൾ അടുക്കള വരെ എത്തുന്ന ബന്ധങ്ങളായി മാറുകയും ചെയ്യും. ഇത് ലോകത്ത് വരാനിരിക്കുന്ന മാറ്റങ്ങളാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വളരെ കൃത്യമായി നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി ചോദിച്ചു, യാ റസൂലല്ലാഹ് ഹൽ ബഖിയ മിൻ ബിർരി അബവയ്യ ശൈഉൻ അബുർറുഹുമാ ബഅദ മൗതിഹിമ. ഉപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരോട് നമുക്ക് ചില ബാധ്യതകളുണ്ട്, പക്ഷെ അവരുടെ മരണശേഷം എന്തെങ്കിലും ബാധ്യതകളുണ്ടോ എന്ന് ഒരു സഹാബി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖാല നഅം, അതേ മരണപ്പെട്ടു പോയ ഉപ്പയോടും ഉമ്മയോടും നിർവഹിക്കാൻ ബാധ്യതകളുണ്ട്. ഒന്ന് അസ്സലാത്തു അലൈഹിമ, ജനാസ നമസ്കാരം, അവർക്ക് വേണ്ടി മയ്യിത്ത് നമസ്കരിക്കണം. വൽ ഇസ്തിഗ്ഫാറു ലഹുമ, അവർക്ക് വേണ്ടി പാപമോചനം ചോദിച്ചു കൊണ്ടിരിക്കണം. വഇൻഫാദു അഹ്ദിഹിമ, അവർ ആരെങ്കിലുമായി എന്തെങ്കിലും കരാറുകളോ അങ്ങനത്തെ വ്യവസ്ഥകളോ ചെയ്തിട്ടുണ്ടെങ്കിൽ, വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്കുകൾ പാലിക്കണം. ചിലപ്പോൾ ഉപ്പ ആരെങ്കിലുമായിട്ട് സാമ്പത്തികമായ ഇടപാടുകൾ നടത്തി പൂർത്തിയാക്കാൻ കഴിയാതെ പോയതുണ്ടാവും. അത്തരത്തിലുള്ള ഉപ്പ മറ്റുള്ളവരുമായി നടത്തി കൊടുത്തിട്ടുള്ള വാക്കുകൾ അല്ലെങ്കിൽ അവരുമായി ചെയ്തിട്ടുള്ള കരാറുകൾ, അതൊക്കെ പാലിക്കേണ്ടുന്ന ബാധ്യത മകനുണ്ട്. അതുപോലെ തന്നെ വസിലത്തുർ റഹ്മില്ലത്തി ലാ തൂസലു ഇല്ലാ ബിഹിമ, ഉപ്പയിലൂടെ നിനക്ക് കിട്ടിയ ബന്ധം, ഉമ്മയിലൂടെ നിനക്ക് കിട്ടിയ ബന്ധം, ആ ബന്ധത്തെ നീ ചേർക്കുകയും വേണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടേതായി കിട്ടുന്ന ബന്ധങ്ങളുണ്ടാവും, ഭാര്യ വഴിയോ അല്ലെങ്കിലൊക്കെ ഉണ്ടാകുന്ന ബന്ധങ്ങൾ, ആ ബന്ധമല്ല. ഉപ്പയിലൂടെ കിട്ടിയ, ഉപ്പയുടെ സഹോദരൻ, ഉപ്പയുടെ സഹോദരി, ആ തരത്തിൽ ഉപ്പ വഴിയായി നിങ്ങൾക്ക് കിട്ടുന്ന ബന്ധങ്ങൾ, ഉമ്മ വഴിയായി നിനക്ക് കിട്ടിയ ബന്ധങ്ങൾ, ആ ബന്ധങ്ങളെ നീ ചേർക്കണം. വൈക്രാമു സദീഖിഹിമ, അവരുടെ സുഹൃത്തുക്കളെ നീ ആദരിക്കുകയും വേണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മരിച്ചാലും അവസാനിക്കാത്ത ബാധ്യതകളുമായിട്ടാണ് ഉപ്പ ഉമ്മ എന്ന് പറയുന്ന വലിയ രണ്ട് ബന്ധങ്ങൾ നിലനിൽക്കുന്നത്. ഒരുപക്ഷെ അവർ മരണപ്പെട്ടിട്ട് വർഷങ്ങളായിട്ടുണ്ടാകും, ആ ബാധ്യതകൾ അവസാനിച്ചിട്ടില്ല. ഒരിക്കൽ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു വഴിയെ നടന്നു പോകുമ്പോൾ ഒരു അറാബിയായ മനുഷ്യൻ, കാട്ടറബി എന്ന് നമ്മൾ പറയും, വഴിയിൽ വെച്ച് കണ്ടു. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ നിന്നും ഇറങ്ങി തലയിൽ വെച്ചിരുന്ന തലപ്പാവെടുത്ത് അദ്ദേഹത്തിന്റെ തലയിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് അദ്ദേഹം യാത്ര ചെയ്തിരുന്ന വാഹനം ആ മനുഷ്യന് നൽകുകയും ചെയ്തു. ഇത് കണ്ടപ്പോ കൂടെ ഉണ്ടായിരുന്ന ഒരു അത്ഭുതത്തോടുകൂടി ചോദിച്ചു, ഇതെന്താണ് ഒരു പുതിയ വല്ലാത്ത കാഴ്ചയാണല്ലോ, ഏതോ ഒരു അറാബി. അപ്പോ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അദ്ദേഹം എൻ്റെ ഉപ്പയുടെ കൂട്ടുകാരനായിരുന്നു. ഉപ്പയുടെ മരണശേഷം ഉപ്പയുടെ കൂട്ടുകാരെ ആദരിക്കൽ, അവർക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾ ഉപ്പയ്ക്ക് ചെയ്യുന്ന ആദരവും ഉപകാരവുമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പം മരണപ്പെട്ടു പോയ ഉപ്പയുടെ സുഹൃത്തിന് നൽകിയത് ഒരു ചെറിയ തുകയൊന്നുമല്ല, വലിയൊരു തുക നൽകിയിട്ട് ഉപ്പയുമായുള്ള ബന്ധം മരണശേഷവും വലിയ ഗൗരവത്തിൽ പാലിക്കുന്ന ഒരു മകനെയാണ് നമ്മളിവിടെ കാണുന്നത്. സഅദ് ബിൻ അബി ഉബാദ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, തൂഫിയത്ത് ഉമ്മുഹു, അദ്ദേഹത്തിന്റെ ഉമ്മ മരണപ്പെട്ടതിന് ശേഷമാണ് ചോദ്യം, എന്താണ് അവരോടുള്ള ബാധ്യത എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവർക്ക് വേണ്ടി നിനക്ക് എന്തെങ്കിലും സാമ്പത്തികമായ ഉപകാരം ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. സാമ്പത്തികമായി ജനങ്ങൾക്ക് ഉപകാരം കിട്ടുന്ന എന്തെങ്കിലും കാര്യം ചെയ്തു കൊടുക്കുക എന്ന് സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ സഅദ് ബിൻ ഉബാദ അദ്ദേഹത്തിന്റെ ഒരു തോട്ടം തന്നെ സാധുക്കൾക്ക് വേണ്ടി സംഭാവന ചെയ്തു എന്ന് ആ സംഭവത്തിൽ കാണാം. ഇങ്ങനെ ആ ബന്ധത്തിന് ഒരു അതിരുമില്ല. ഉപ്പയും ഉമ്മയുമായുള്ള ബന്ധത്തിന് അതിരില്ല, അതിര് നിശ്ചയിക്കാൻ കഴിയില്ല. ജീവിതകാലത്തുള്ളതുപോലെ ബന്ധം മരണശേഷവും നിലനിൽക്കുന്നു എന്ന ഒരു വലിയ പാഠമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പക്ഷേ ആ ബന്ധങ്ങളെ മുഴുവൻ അവഗണിക്കുന്ന അവസ്ഥയിലേക്ക് സമൂഹം എത്തിപ്പോകുന്നത് വലിയൊരു ദുരന്തമായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കണം. ബന്ധങ്ങൾ, ഉപ്പയും ഉമ്മയുമായുള്ള ബന്ധത്തിന്റെ ഗൗരവം നന്നായി മനസ്സിലാക്കണം. ഉലമാക്കൾ പറയാറുണ്ട്, ഉപ്പയെയോ ഉമ്മയെയോ ഉപദ്രവിച്ചൊരു മനുഷ്യൻ അതിൻ്റെ വിപത്ത് അനുഭവിക്കാതെ ഈ ലോകത്ത് നിന്ന് പോവുകയില്ല. ഒരു ഉമ്മയുടെ ഒരു വാക്ക് കേട്ടിട്ടുണ്ട്, മകനോട് പറഞ്ഞത്. വൃദ്ധസദനത്തിൽ താമസിക്കുന്ന ഉമ്മ ഒരിക്കൽ മകന് ഒരു കത്തയച്ചു. ആ കത്തിൽ ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്: മോനെ, നീ ഇവിടെ ഒരു AC വാങ്ങി വെക്കണം എന്ന്. അത്ഭുതത്തോടു കൂടി മകൻ ഇത് വായിച്ചിട്ട് ചോദിച്ചു, എന്തിനാണ് ഉമ്മ നിങ്ങൾക്ക് അവിടെ ഒരു AC-യുടെ ആവശ്യം? ഇത് പറഞ്ഞപ്പോ ഉമ്മ മറുപടി എഴുതിയത്രേ, മോനെ, എനിക്ക് വേണ്ടിയല്ല AC, പിന്നീടൊരിക്കൽ നീ ഇങ്ങോട്ട് വരാനുണ്ട്, അന്ന് ഇവിടത്തെ ചൂട് താങ്ങാൻ നിനക്ക് കഴിയില്ല, അതുകൊണ്ട് ഇപ്പോഴേ ഒരെണ്ണം വാങ്ങി വെച്ചാൽ അന്നേക്ക് നിനക്ക് ഉപകരിക്കുമെന്ന് ഉമ്മ പറഞ്ഞതായി. അപ്പോൾ ആ തരത്തിലാണ് എന്താണോ അവരോടുള്ള പെരുമാറ്റം അതതുപോലെ അനുഭവിക്കേണ്ടി വരും എന്നത് വസ്തുതയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബന്ധങ്ങളുടെ ഗൗരവം നന്നായി മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.